കരയാണെന്റെ താമസം, കരയാണെന്റെ മാനസം.
ചേട്ടാ.
ആ നമസ്കാരം.
അയ്യോ. കുട്ടേട്ടോ, കേറ്റാൻ തുടങ്ങിയിട്ടുണ്ട്, കേട്ടുണ്ട് ട്ടോ.
ഒന്നുമില്ല മോനെ, പഴയ കാര്യത്തെ കുറിച്ച് ഞാൻ ആലോചിച്ചായിരുന്നു.
ദാസേട്ടൻ പണ്ടത്തെ പുലിയാന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഒരു കഥ പറഞ്ഞിട്ടാ.
അപ്പൊ എന്നെ പറ്റി കൊറേ കേട്ടിട്ടുണ്ടല്ലേ മോനെ? ഈ കാല് തളർന്ന പിന്നെ ആ പണി നിർത്തി, അതായത് തെങ്ങേറ്റം.
ആ.
പഴയ കാലത്തെ കാര്യങ്ങൾ ഞാൻ ആലോചിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല എൻ്റെ കുട്ടി. അത്രയും വലിയ തെങ്ങിന്റെ മുകളിൽ കയറി നാണയം ഇട്ട് കൊടുത്തുള്ള വ്യക്തിയാണ്. ഈ കയ്യിനൊക്കെ തൈമ്പ് കണ്ട ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. ഹാ, എന്താ ചെയ്യാ ഓരോ കാലങ്ങള്. എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ മക്കൾക്കൊന്നും ഇന്നത്തെ കഥ അറിയില്ല പഴയ കാലത്ത്. അതായത് നമ്മുടെ നാരായണിയമ്മയുടെ പറമ്പിലത്തെ ആ തെങ്ങ് കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ആ.
നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല പഴയ കാലത്ത്, നിങ്ങളൊന്നും ജനിച്ചിട്ടുണ്ടാവില്ല. ഒരു നാൽപ്പത് അടി ഹൈറ്റാണ് ആ തെങ്ങ്. അതുമ്മ നമ്മളെ തളപ്പെന്ന് പറഞ്ഞ സാധനമുണ്ട്, കയറിട്ട് കെട്ടിയിട്ട്. അതും കൂടെ ഞാൻ കേറി കേറി മുകളിലെത്തണ്. അപ്പോ ഒരു സാധനം അവിടെ വന്ന് നിന്നു.
എന്ത്?
ഫ്ലൈറ്റ്, വിമാനം എന്ന് പറയില്ലേ അത്.
ഓ.
ഇന്നൊക്കെ ഇത് ഇഷ്ടം പോലെ വിമാനമല്ല, അന്നൊക്കെ ഇടയ്ക്കൊക്കെ അതിൽ കൂടി ഒരു ഇതിൽ പോവുക. നമ്മളെ മുകളിൽ നിൽക്കുമ്പോ ഇങ്ങനെ വന്ന് നിന്നു. എന്നിട്ടൊരു വെളുത്ത് സുന്ദരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് വന്നിട്ട് എന്നോട് പറയാണ്, ശ്രീലങ്കയിൽ നിന്ന് ജാഫ്നയിലേക്കുള്ള വഴി ഏതാ മോനെ? എന്റെ ദൈവമേ, ഞാൻ ആലോചിച്ചപ്പോ എനിക്കറിയാവുന്ന റൂട്ട് ഞാൻ പറഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് നേരെ പോയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വളവുണ്ട്, അതിൽ കൂടെ റൈറ്റ് പോകാൻ പറഞ്ഞു. അവിടെ പോകുമ്പോ വലിയൊരു പറമ്പ് കാണാം, അതിന്റെ ഇപ്പുറത്തെ പറമ്പിൽ ഇറങ്ങിയോളാം പറഞ്ഞു.
ഓ, എനിക്ക് ആ കാര്യം മറക്കാൻ പറ്റില്ല എന്റെ കുട്ടി. അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരോട് പറഞ്ഞിട്ട് എന്താ ചെയ്യാനാ, ഒന്നും രക്ഷയില്ല. ഹൈ, ഇതാരാ?
വാസടാ, എന്തിനാ പിള്ളേരെടുത്ത് കാലത്തന്നെ വെച്ച് കത്തിക്കണേ?
ഒന്നുമില്ല, പഴയ അനുഭവങ്ങൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക.
ഓ അതാ മുതലട്ടാ, എളുപ്പല്ല ചങ്ങാതി.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ഓ എന്തൊക്കെ ചെയ്ത എനിക്ക് പിന്നെ അറിയാലോ, നമ്മൾ സ്ഥിരം കാണല്ലേ, കുട്ടികൾക്ക് അധികാരമായിരിക്കും.
ഓർമ്മ
അറിയില്ലോ
പിന്നെ ആ അതന്നെ
ഓർമ്മേന്ന് ഇവരോടൊക്കെയല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഈ പഴയ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞ ഈ കാലഘട്ടം എന്ന് പറഞ്ഞ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിലേ, ഒന്നാമത്തെ കാര്യം അന്നത്തെ കാലത്തൊക്കെ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു, നല്ല ഭക്ഷണം, നല്ല വളക്കൂറ് എന്ന് പറഞ്ഞാൽ ഈ വളമൊന്നും ഇടാത്ത ഭക്ഷണം കഴിക്കുന്ന അന്നൊന്നും ഇത് പറഞ്ഞ ഇന്നത്തെ പോലെ വളമൊന്നുമില്ല.
ആ പിന്നെ
നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം. കണ്ടാ ചേട്ടനൊക്കെ എടുക്കണ്ട, അതാണ് ആളുടെ ആരോഗ്യം നോക്കി.
കേക്ക് കേക്ക്. ആ
എത്ര വയസ്സായി ഒരാൾക്ക് ചോദിച്ചോക്കിയേ, എത്ര ചേട്ടാ?
എഴുപത്തിനാല്.
കണ്ടാ എഴുപത്തിനാലൊക്കെ ആകുമ്പോഴേക്കും നമ്മളൊക്കെ പോവും, ചേട്ടനും പോവും, നമ്മൾ പോവില്ല, നമ്മൾ ചെറുപ്പക്കാരനായി നമ്മൾ പോവില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കില്, ചേട്ടൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ കേട്ടു കൊടുത്തിട്ട്, ഇത് ഞാൻ കുറെ പ്രാവശ്യം കേട്ടിട്ടുള്ളതാ.
ഇതൊക്കെ നമ്മള്
പക്ഷെ ഇതൊന്നും എന്ത് ചേട്ടാ, നമ്മുടെ മറ്റേ മനോജേട്ടന്റെ പറമ്പില്ലേ, കിഴക്കേതല മനോജേട്ടല്ലേ, ആ പറമ്പില് ട്രോഫി വെച്ചു. ഒരു അഞ്ചാറ് ഏക്കർ പറമ്പല്ലേ അവരുടെ. ക്രിക്കറ്റിന്റെ കളി വെച്ചപ്പോ അവര് പറഞ്ഞു എന്നോട്, ഇതില് നിനക്ക് വിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അതായത് ഏറ്റവും കൂടുതൽ റൺ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എന്റെ വക നിനക്കൊരു സ്പെഷ്യൽ സാധനം തരാമെന്ന് പറഞ്ഞു. എന്താ ഞാൻ ചോദിച്ചത്? പറഞ്ഞു നീ കളിച്ചിട്ട് വാടാ, നിനക്ക് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാന് മനസ്സിൽ അപ്പൊ ഞാൻ ഒരു ക്ലൂ കേട്ടുട്ടാ, തരാൻ പോണത് ബെൻസാണ്. അവശ്യം കോടീശ്വരന്മാരല്ലേ, അത് ബെൻസ് ഒന്നും അവർക്ക് ബുദ്ധിയില്ല. ശരി ബെൻസെങ്കിൽ ബെൻസ് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ഞാൻ പിന്നെ നമ്മള് വിട്ടുപിടിച്ചു. അവിടുന്ന് എന്റെ സമയം വന്നു, എന്റെ സമയം എന്റെ ബാറ്റിന്റെ സമയം. ഞാനിത് ഇങ്ങനെ പിടിച്ചു, എങ്ങനെ എങ്ങനെ അങ്ങനെ ഉറപ്പിച്ച് പിടിച്ചു. ആ ചേട്ടാ ഇവിടെ നിന്നല്ല, ഇവിടെ ബോൾ കേട്ടാ.
അല്ല, ഞാൻ കീപ്പർ കീപ്പർ
ആ കീപ്പ ആ അല്ല, എന്നിട്ട് ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഞാനേ ഇങ്ങനെ പിടിച്ചിട്ട് അവൻ കുട്ടു, നമ്മുടെ കുട്ടിൽ കുട്ടു, അവ അങ്ങനെ അടിക്കാൻ ഞാൻ രണ്ടേ കളിക്കും കളിക്ക് ഒരു ഫുൾ ടോസ് അടിച്ചു.
ഏ
അത് എവിടെയോ കറങ്ങി കറങ്ങി പോയി, ബോള് കാണാനില്ല, ഒരു സ്ഥലത്ത് ബോള് കാണാനില്ല.
ഇരിക്കെ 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 ഇരിക്കെ.
ഇത് എവിടെ പോയപ്പ ഈ ബോള്? എന്നിട്ടെന്താ ബെൻസ് ഏതാണ്ട് എനിക്ക് കിട്ടുന്ന ഉറപ്പായി, കാരണം ബോള് കാണാനില്ല. ബോള് കാണാനില്ല എന്താ സാധനം എവിടെയോ അടിച്ച് ദൂരത്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന് സ്ഥിരീകരണം ആവട്ടെ, അതിന് വരെ നിങ്ങൾ കാര്യം ചെയ്യും, ഇനി ബോള് തപ്പി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് മനോജേട്ടൻ തന്നെ ഞങ്ങൾക്കൊരു ബോൾ വന്നു, നിങ്ങൾ വെച്ചോണ്ട് ആ തൽക്കാലം ആ പോട്ടെ, ബോള് പോട്ടെ, നീ ഇതുകൊണ്ട് കളിക്ക് തൽക്കാലം എന്ന് പറഞ്ഞു.
ഓ ആ ആ
ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് ഞാൻ അതുകൊണ്ട് കളി തുടർന്നു. കളി തുടർന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും മോളിന്ന് ആ സാധനം ഒന്ന് വീണു.
താഴത്തേക്ക് വന്ന് വീണോ?
ബോള് മോളിന്ന് അത് ഇതെന്താ ഈ ബോള് നേരത്തെ പോയി ബോള് എവിടുന്നാ മുകളിലുള്ള തെങ്ങിന്റെ മുകളില് തെങ്ങില്ല ഒന്നുമില്ല മുകളില്.
ആ
പിന്നെ ഇതിപ്പോ എവിടുന്നാ വീണേ നോക്കുമ്പോ ആ ബോളില് ഒരു തുണിയുടെ മുകളില് ഒരു തു എന്തൊക്കെ വെച്ച് കെട്ടിണ്ട്, ആകെ ഒരു തുണി മയം.
ആ ഓ
അതൊക്കെ കെട്ടയച്ചു നോക്കിയപ്പോ അതിലെങ്ങനെ വ്യക്തമായിട്ട് എഴുതിക്കുക. അതെ കാര്യൊക്കെ ശരി, ഞങ്ങള് അന്യ സ്ഥലത്തെ ആൾക്കാരാണ്, അന്യ സ്പേസിലെ ആൾക്കാരാണ്, ഗ്രഹത്തിലെ ആൾക്കാരാണ്.
ഏ അന്യഗ്രഹത്താ? ആ
അതുകൊണ്ട് ഇപ്പൊ നിങ്ങളിപ്പോ നേരെ അടിച്ചിട്ടുള്ള ബോള് ഞങ്ങളുടെ വാഹനത്തിന്റെ മുകളിലാണ് തട്ടിയത്, അതൊക്കെ നാശായി, ആ ചില്ലൊക്കെ പോയിട്ടുണ്ട്.
ആ ചില്ലൊക്കെ പോയിണ്ടാവും.
അപ്പൊ മേലില് ഇനി ഇത് ചെയ്യരുത്, ഇപ്രാവശ്യം താഴ്ത്തി ഇട്ടുതരാം, നാളെ അതങ്ങോട്ട് വിടണമെന്ന് പറഞ്ഞു.
ഉം. ഓ കുരുത്തം കുരുത്തം, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ.
അതല്ലേ കയ്യോണ്ട് രോമ കേട്ടു.
ഓ, എന്റെ സൈഡേ ഒരു തരിക്കണ മാതിരി.
ഓ നിങ്ങള് പിന്നെ പറഞ്ഞോളൂ.
നന്നായിണ്ട് നന്നായിണ്ട്.
ഉം നിങ്ങൾ പറഞ്ഞ കഥയേക്കാളും ആ ഉം
ഓ ഉം ഓ ഓ ഓ ഓ ഓ എന്താേട്ടാ
ആ ആ
എന്താ നോക്കിയാർന്നേ?
മഴക്കാറേ.
ആ മഴക്കാരൻ മഴക്കാരന്റെ മഴക്കാരൻ
ആ മഴ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് ഇപ്പോ. ഇപ്പൊ ചാറില് കുറച്ചിറക്കി ഉണ്ടായിരുന്നു.
ആ,
ആരോ മനസ്സിലായി.
പാലക്കാരനാന്ന് പറഞ്ഞില്ലേ?
അത് ശരി. ഇപ്പൊ ഇവിടെ എന്താ കാര്യം?
ഞാനൊരു കൃഷി സംബന്ധമായ കാര്യത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണ്.
അതെല്ലേ.
ആ, അപ്പൊ പിന്നെ കാലാവസ്ഥ കേന്ദ്രമൊക്കെ ഉണ്ടല്ലേ, മഴ അവ- അവര് പറയുന്നു ഇപ്പൊ പെയ്യും, നാളെ പെയ്യും, അങ്ങനെയൊക്കെയാണ്.
ഓ അത് ശരി. എവിടെ നന്നായി.
അതെ, അത് അതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ മഴന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പെയ്താ ഇന്ന സ്ഥലത്ത് പെയ്യില്ല, ഇന്ന സ്ഥലത്ത് പെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല. ഇപ്പൊ പഞ്ചായത്ത് അടിസ്ഥാനത്തിലാ മഴ.
അതെ
അത് കഴിഞ്ഞ കോർപ്പറേഷൻ അടിസ്ഥാനത്തില്,
അല്ല, അത് ശരിയാണ് കേട്ടോ.
അല്ല എന്നിട്ട്
ആ അത് കഴിഞ്ഞാ മുനിസിപ്പാലിറ്റി.
അത് വെച്ചാലേ
ആ അങ്ങനെ
ഇവിടെ മഴയുണ്ടെങ്കിൽ അവിടെ മഴയില്ല.
ഞാനേ ഇത് പറയാനുള്ള കാരണം വെച്ചാലേ,
ഓ ആ ആ
ആ
എനിക്കൊരു പത്തിരുപത് ഏക്കറ കൃഷിയുണ്ട് പാലക്കാട്.
ഉവ്വാ.
അതിപ്പോ നമ്മുടെ തറവാട്ട് തറവാട്ട് വക
ഇരുപത് ഏക്കറുണ്ടാ?
ഓ ഗംഭീരായി.
ഉള്ളതല്ലേ, പിന്നെ വേറെ കുറെ ഉണ്ട് നമുക്ക്.
ആ ആ
അപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ കൃഷി നമ്മളിങ്ങനെ ഉഴുതു മറിക്കുക, രണ്ട് പോത്ത് കുട്ടികളെ വെച്ചിട്ട് ഉഴുതു മറിക്കുമ്പോ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്.
ഓ ആ ഓ
അതെന്താ രസിച്ചാ, ഇതിന്റെ വലിയ കണ്ടല്ലേ,
അതെ അതെ അതെ.
ഏക്കർ കണക്കിനെ കണ്ടല്ലേ?
ഒരു സൈഡിൽ ഇങ്ങനെ മഴ പെയ്യ, ഒരു സൈഡിൽ വെയില്,
ആ
ഏ
ഒരു സൈഡിൽ വെയില്, ഒരു സൈഡിൽ മഴ.
അതെയോ? ഇപ്പൊ അങ്ങനെയാന്നേ.
അപ്പൊ എന്താ ഞാനെന്താ കാട്ടി, ഈ മഴയത്തോടെ അങ്ങോട്ട് പിടിച്ചിട്ട് രണ്ട് പോത്ത്
ഏ?
ഏ
എന്നിട്ട്
ഉം അതായത് നിങ്ങൾ പറയണത് ഒരു സൈഡില് മഴ, ഒരു സൈഡിൽ മഴയില്ലെന്ന്.
കൂട്ടിക്കൊണ്ടിരിക്ക. ആ, ഒരു സൈഡിൽ മഴ, ഒരു സൈഡിൽ വെയിൽ.
അതെ ശശിയേട്ടാ, എളുപ്പല്ലാട്ടാ.
എന്നാ ഞങ്ങള് വരട്ടെ.
അതെ സാധനം എളുപ്പല്ലാട്ടാ.
ഏ.
പോലെ.
ഓ ആ ഞങ്ങള് വരണ്ടേ, പിന്നെ കാണാം.
അയ്യോ ആളെ വിളി ശാമിയെ, ആളെ വിട ആളെ വിട. അതെ
ഇത് വേറെ വിത്താ.
ഏത് ഈ മുതൽ ഈ കുരിപ്പിന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഉം, പോവാ പോവാ.
നമ്മളെ തോൽപ്പിക്കുമ്പോ നോക്കിയ മെനക്കെടുത്ത സാധനങ്ങള് നാശം കെട്ടൊരു.
ആ എന്താ ചെയ്യപ്പോ ഇത്?
ആ നീ പുതിയ കഥ ഉണ്ടാക്കണ്ട നാളെ നമുക്ക്.
ഹോ, എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ചെയ്യാനേ.
നാളെ പുതിയ കഥ ഉണ്ടാക്കണം, ഈ പിള്ളേരെ പിടിച്ചിക്കാൻ പറ്റില്ല.
അത് ഇല്ല, എന്നാ പോവാ.
ആ ശരി, എന്നാ പോവാ പോവാ.
ആ.